ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams Hair and Beauty Salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone 9447593311.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ LDFന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 3, 4, 5 തീയതികളിലായാണ് ജാഥ നടക്കുക. ഹരിനാരായണൻ ജാഥ ക്യാപ്റ്റനും VK Praveen vice ക്യാപ്റ്റനും KS Sreekumar ജാഥ മാനേജറുമാണ്. ജാഥയുടെ ഉദ്ഘാടനം ഒക്ടോബർ 3 വൈകിട്ട് 5 മണിക്ക് പരക്കാട് വെച്ച് CPIM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ UR Pradeep MLA നിർവഹിക്കും. ജാഥയുടെ സമാപനം CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ പാർലമെന്റ് അംഗവുമായ K Radhakrishnan ഉദ്ഘാടനം ചെയ്യും. Right vision news, Chelakkara.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.